പറയുമ്പോൾ യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു. എങ്ങനെയാണ് ഈശോയുടെ അടുത്ത് നിന്നതിന് ശേഷം യൂദാസ് എന്തിനാ വിറ്റ് ഒറ്റിക്കൊടുത്തത്? 30 വെള്ളിക്കാശിന്. നമ്മൾ ഈ ഒരു വചനത്തെ മാത്രമാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ധ്യാനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ വചനമാണ് ധ്യാനിക്കുന്നത്. അതായത് നമ്മൾ ഈ ധ്യാനത്തിലൂടെ യേശുവിന് എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് അച്ഛൻ ഈ വചനം എടുത്തത്. യൂദാസ് ഒറ്റിക്കൊടുത്തത് 30 വെള്ളിക്കാശിനാണ്. 3 വർഷം ഈശോയുടെ ഒപ്പം നടന്നിട്ട്, ഈശോയുടെ അടുത്ത് നിന്നിട്ട്, ഈശോയുടെ വചനങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കണ്ട് അനുഭവിച്ച ശിഷ്യനായിരുന്നു ആര്? യൂദാസ്. അതുമല്ല, ഈ ഒറ്റിക്കൊടുക്കുന്നതിന് മുമ്പ് ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിച്ചു. എന്നിട്ടും ഈശോയെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തു. എന്തായിരിക്കും യൂദാസ്? അതിനുത്തരം എത്രയേ ഉള്ളൂ. യൂദാസ് ഈശോയ്ക്ക് അത്രമാത്രമേ വില കൊടുത്തുള്ളൂ. എത്രമാത്രം? 30 വെള്ളിക്കാശ്. ഇനി ഈ 30 വെള്ളിക്കാശിനെ കുറിച്ച് ഉള്ള ദൈവശാസ്ത്രം അച്ഛൻ പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. 30 വെള്ളിക്കാശ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും തുച്ഛമായ പൈസയാണ്. അതായത് ഇന്നത്തെ പൈസയുമായിട്ട് കണക്കാക്കുമ്പോൾ ഈ 50 പൈസ, 25 പൈസ എന്ന് പറഞ്ഞുള്ള വളരെ തുച്ഛമായിട്ട് മൂല്യമുള്ളതാണ് വെള്ളിക്കാശ്. ആ 30 വെള്ളിക്കാശ്, അതായത് ഈശോയ്ക്ക് അത്രമാത്രം വില കൊടുത്തുള്ളൂ. ഇതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ ഒരു അധ്യായത്തിൽ കാണുന്നുണ്ട്, ഈശോയുടെ മറിയം ശുശ്രൂഷിക്കുകയും അവൾ തൈലം കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകുന്ന ഒരു സംഭവം ഓർക്കുന്നുണ്ടോ? സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ അല്ലെ? അതിന്റെ അകത്ത് ഈ യൂദാസ് തന്നെ പറയുന്നുണ്ട്, ഈ തൈലം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്ന് പറഞ്ഞു? 300 ദനാറ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവന് ദരിദ്രരോട് സ്നേഹമുണ്ടായിട്ടല്ല, മറിച്ച് പണസഞ്ചി, നിങ്ങൾ പറ, വചനമല്ലേ പറയുന്നത്, അപ്പൊ നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കാം. പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നു. Praise the Lord. Hallelujah. ഇനി ഈ 30 ദനാറാന്ന് 300 ദനാറാന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയോ? ഒരു വർഷത്തെ പണിക്കൂലി മൊത്തം. അതായത് ഈശോ വേറൊരു ഉപമയിൽ പറയുന്നുണ്ട്, പണിക്കാരെ വിളിക്കുവാനായിട്ട് പോയി. അപ്പം ഒരു ദിവസത്തെ വേതനത്തിന് വേണ്ടി, ഒരു ദനാറ വേതനത്തിന് വേണ്ടി ആദ്യം കുറച്ചു പേരെ വിളിച്ചു, പിന്നെ 9-ാം മണിക്കൂർ വിളിച്ചു, 6-ാം മണിക്കൂർ വിളിച്ചു, അവസാനം എല്ലാവർക്കും കൂലി കൊടുത്തപ്പോൾ ഒരു ദനാറ വീതം കൊടുത്തു. അതായത് ഒരു ദിവസത്തെ കൂലി ഒരു ദനാറയാണ്. അങ്ങനെ നോക്കുമ്പോൾ മറിയം എത്ര? ഒരു വർഷത്തെ പണം മൊത്തമാണ് കൊടുത്ത് തൈലം മേടിച്ച് പൂശുന്നത്. ഞാൻ ഈ കണക്കിന്റെ ഇത് പറഞ്ഞത് എത്രമാത്രം നമ്മൾ വില കൊടുക്കുന്നുണ്ടല്ലോ, ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ദൈവത്തിന് എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് എന്ന് ഈ ധ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വചനം എടുത്തതും ഞാൻ ഈ പണത്തിന്റെ ഈ കാര്യം മൂല്യങ്ങൾ ഞാൻ പറയുന്നത്. മറിയം ഒരു വർഷത്തെ ജോലി നമുക്കിപ്പോ ചിന്തിച്ച് നോക്കാം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മാസം നമുക്ക് ഒരു ദിവസം 1000 രൂപ ജോലി ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിൽ ഒരു മാസം 30,000 ആണെങ്കിൽ 12 മാസത്തേന് കിട്ടുന്നത് 1 ലക്ഷത്തിന് മുകളിലാണ്. അത്ര രൂപയ്ക്കുമുള്ള തൈലം മേടിച്ചാണ് മറിയം അവന്റെ കാല് പൂശിയത്. എന്നാൽ വെള്ളിക്കാശിനെ കുറിച്ച് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള മൂല്യമില്ലാത്ത 30 വെള്ളിക്കാശിനാണ് ഒറ്റിക്കൊടുത്തത്. ഇനി ഞാൻ ഈ രണ്ടും മറിയത്തിന്റെ ഈ തൈലത്തെക്കുറിച്ചും യൂദാസിന്റെ ഒറ്റ് 30 വെള്ളിക്കാശിനെ കുറിച്ച് താരതമ്യം ചെയ്ത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾ തുടങ്ങി പ്രവേശിച്ചു. ധ്യാനത്തിന്റെ കൃപയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് ബഹുമാനപ്പെട്ട ബ്രദറും എല്ലാവരും കൂടി നിങ്ങളെ ദൈവത്തിന്റെ വില കാണിച്ചു തരാൻ പോവുകയാണ്. ഈശോ എത്രമാത്രം പ്രിയപ്പെട്ടവനാണ്, വിലപ്പെട്ടവനാണ് എന്ന് കാണിച്ചു തന്നുകൊണ്ട് ഞാൻ പലപ്പോഴും എന്റെ ജീവിതത്തിൽ ദൈവത്തിന് വില കൊടുക്കാതിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ട്. പാപം വഴിയായിട്ടും തിന്മകൾ വഴിയായിട്ടും ദൈവത്തിന്റെ വചനങ്ങൾ കേൾക്കാതെ എന്റേതായ ജീവിതത്തിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ ദൈവത്തിന് വില കൊടുക്കാതെ ദൈവത്തെ പലപ്പോഴും വളരെ തുച്ഛമായ വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുന്ന വ്യക്തികളായി മാറുന്നുണ്ട്. അത് മനസ്സിലാക്കി തരും. എങ്ങനെയാണ് ബ്രദറും ഇവിടെ ശുശ്രൂഷയിലായിരിക്കുന്നവരും നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, ഇവർ പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരും നിങ്ങൾ യേശുവിന് എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് എന്ന്. ക്രിസ്തുവിനെ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ദാഹവും വിശപ്പുമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ പറ്റും, സുവിശേഷത്തിൽ കാണാൻ പറ്റുന്ന പോലെ 300 ദനാറയ്ക്കല്ല 3000 ദനാറയ്ക്ക് വേണ്ടി പോലും തൈലം വീശി തൈലം മേടിച്ച് കാല് പൂശുവാനായിട്ട് കഴിയണം. അത്രമാത്രം വില കൊടുക്കണം ക്രിസ്തുവിന് വേണ്ടി. ക്രിസ്തുവിന് വേണ്ടി അത്രമാത്രം വിശപ്പും ദാഹവും ഉണ്ടാകണം. 1988-ല് അന്നത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദരിദ്രമായ ഒരു രാജ്യം, പെറു എന്ന രാജ്യം സന്ദർശിക്കുവാനായിട്ട് പോയി. ഈ ദരിദ്ര രാജ്യം അവിടുത്തെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. ആദ്യത്തെ സമ്മേളനത്തിൽ ആമുഖ പ്രസംഗം പറഞ്ഞ വ്യക്തി ഇപ്രകാരം പറഞ്ഞ് അവസാനിപ്പിച്ചത്, പിതാവേ, ഞങ്ങൾക്ക് വിശക്കുന്നു എന്ന്. മറുപടി പ്രസംഗത്തിനായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്റ്റേജിൽ വന്ന് മറുപടി പ്രസംഗം തുടങ്ങിയത് ആ വ്യക്തിയുടെ ആ വാക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ്. ജോൺ പോൾ രണ്ടാമൻ ഇപ്രകാരമാണ് പറഞ്ഞത്, നിങ്ങളുടെ ശരീരത്തിന്റെ വിശപ്പ് ഞാൻ കാണുന്നു, ഞാൻ തീർച്ചയായിട്ടും ദൈവത്തോട് പ്രാർത്ഥിക്കും. എന്നാൽ ക്രിസ്തുവിന് വേണ്ടിയുള്ള, ക്രൂശിതനായ ക്രിസ്തുവിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും ഓരോ ദിവസവും ഓരോ നിമിഷവും വർദ്ധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പറയാണ്, ശരീരത്തിന്റെ വിശപ്പിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എന്നാൽ ക്രിസ്തുവിന് വേണ്ടിയുള്ള, യേശുവിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും ഓരോ സെക്കൻഡിലും വർദ്ധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ധ്യാനത്തിലൂടെ യേശുവിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും കൊണ്ട് ക്രിസ്തുവിനെ മുഴുവനായിട്ട് സ്വീകരിക്കുക. പാപത്തിലൂടെ പാപം ചെയ്ത് നമ്മൾ ക്രിസ്തുവിന്റെ വില നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുമ്പസാരത്തിലൂടെ അത് തിരിച്ചു പിടിക്കുവാനായിട്ടും ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന് ഏറ്റവും വിലയുള്ള വ്യക്തിയായി കണ്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ദാഹിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി വിശക്കുവാനും കഴിയുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങൾ ഈ ധ്യാനം കഴിഞ്ഞ് ഇവിടുന്ന് പോകാൻ പോകുന്നത്. അതിന് ബ്രദറും എല്ലാവരും നിങ്ങളെ സഹായിക്കും. അതിനുവേണ്ടിയാണ് ഈ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് ആ ക്രിസ്തുവിന് വില കൊടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, സൗഖ്യമുണ്ടാവും. ക്രിസ്തുവിന് വില കൊടുത്ത് ക്രിസ്തുവിന് വേണ്ടി ദാഹിക്കുമ്പോൾ, വിശക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം ദൈവം ഒരുക്കി തരും. രോഗത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകും, പാപത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകും, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകും. കാരണം ക്രിസ്തുവിന് നമ്മൾ വില കൊടുക്കുമ്പോൾ. യൂദാസിന് പറ്റിയതാണ്, ക്രിസ്തുവിന് വളരെ തുച്ഛമായിട്ടുള്ള 30 വെള്ളിക്കാശിന്റെ വില കൊടുത്തു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? സുവിശേഷ വായിച്ചു, കുറച്ചും കൂടിയുണ്ട്, ഞാൻ മുഴുവനും വായിച്ചില്ല. അതിനുശേഷം എന്താണ്? യൂദാസ് പോയി കെട്ടിത്തൂങ്ങി ചത്തു. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമുക്ക് യേശുവിന് വില കൊടുക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഈ ധ്യാനത്തിലൂടെ ക്രിസ്തുവിന്റെ വില മനസ്സിലാക്കിയിട്ട് ക്രിസ്തുവിന് വേണ്ടി ദാഹിച്ച് ക്രിസ്തുവിന് വേണ്ടി വിശപ്പുള്ള വ്യക്തിയായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ദൈവാനുഭവം ഉണ്ടാവും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പിക്കൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം, നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എൻ്റെ യേശുവിന്, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച ക്രിസ്തുവിന് വേണ്ടി ഞാൻ എത്ര മാത്രം വില കൊടുക്കുന്നുണ്ട്? പലപ്പോഴും ഞാൻ എൻ്റെ പാപങ്ങൾ വഴിയായിട്ട്, പാപം ചെയ്യുന്നത് വഴിയായിട്ട്, എൻ്റെ ഓരോ അറിഞ്ഞും അറിയാതെയുമുള്ള വാക്കാലും പ്രവൃത്തിയാലുമുള്ള എൻ്റെ പാപം വഴിയായിട്ട് ഞാൻ എൻ്റെ ദൈവത്തിനുള്ള വിലയല്ലേ നശിപ്പിക്കുന്നത്. യൂദാസിനെ നമ്മൾ പലപ്പോഴും ഒറ്റുകാരനായിട്ട് കാണുമ്പോഴും യൂദാസിനെ കുറിച്ച് നമ്മൾ വിമർശനത്തോടെ കാണുമ്പോഴും പലപ്പോഴും നമ്മളും ചിന്തിക്കണം, ഞാനും എൻ്റെ ഈശോയ്ക്ക് പലപ്പോഴും വില കൊടുക്കാതെ പോകുന്നുണ്ട്.
ഈശോയുടെ പാദങ്ങൾ കഴുകിയ മറിയം ഈശോയ്ക്ക് വില കൊടുത്തത് ഒരു വർഷത്തെ വേതനമാണ്. 300 ദനാറയ്ക്ക് വേണ്ടിയാണ്, ദനാറയ്ക്കുള്ള തൈലം മേടിച്ചാണ് കാല് പൂശിയത്. അത് പണത്തിന്റെയോ അല്ലെങ്കിൽ ആ തൈലത്തിന്റെയോ മൂല്യമല്ല, എത്രമാത്രം ക്രിസ്തുവിന് വേണ്ടി വിശക്കുന്നു, ദാഹിക്കുന്നു, എത്രമാത്രം വില യേശുവിന് കൊടുക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടിയാ സുവിശേഷകൻ ആ തുക അതേപോലെ എഴുതിയത് എന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത്രമാത്രം വില, പണത്തേക്കാൾ ഉപരിയായിട്ട് ക്രിസ്തുവിന് ഞാൻ എത്രമാത്രം വില കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, പലപ്പോഴും ഞാൻ എന്റെ പാപങ്ങൾ വഴിയായിട്ട് നിനക്ക് ഉള്ള വില എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്തു കളയാറുണ്ട്. നീ എനിക്ക് എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. മാമോദീസായിലൂടെ ശരീരലേപനത്തിലൂടെ നിന്നെ സ്വീകരിച്ചു, വിശുദ്ധ കുർബാനയിലൂടെ അങ്ങേ സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് കുറവുകളും പോരായ്മയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്നെ അങ്ങ് വഴി നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും ഈശോയെ നിനക്ക് വേണ്ട വില നൽകാതെ പോകുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണമേ. ഈ ധ്യാനത്തിലൂടെ അങ്ങേക്ക് വില നൽകിക്കൊണ്ട് എന്റെ പാപത്തിന്റെ മേഖലകളെല്ലാം ഇറക്കി വെച്ച് അങ്ങേ പ്രതി ദാഹിക്കുവാൻ, ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുവാൻ, വിശപ്പ് അനുഭവപ്പെടുവാനുള്ള കൃപ തരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.